Hi friends, welcome to Crisil. IPL 2025-ുമായി ബന്ധപ്പെട്ട് ഓരോ ടീമുകളെ പറ്റിയുള്ള അവലോകനങ്ങളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 8 ടീമുകളെ പറ്റിയുള്ള അവലോകനങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഒമ്പതാമത്തെ ടീമിനെ പറ്റിയുള്ള അവലോകനമാണ്. ഒമ്പതാമത്തെ ടീം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ, അതായത് 2024 IPL-ൽ പോയിന്റ് ടേബിളിൽ ഒമ്പതാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത ടീം എന്ന് പറയുന്നത് punjabkings ആയിരുന്നു. പഞ്ചാബ് കിങ്സിനെ പറ്റി പറയുമ്പോൾ IPL-ൽ വലിയ പ്രകടനങ്ങളൊന്നും തന്നെ കാഴ്ചവെക്കാൻ സാധിക്കാത്ത ഒരു ടീമാണ് punjabkings എന്ന് നമുക്കറിയാം. ആദ്യം ആ ടീമിന്റെ പേര് എന്ന് പറയുന്നത് കിങ്സ് 11 പഞ്ചാബ് എന്നായിരുന്നു. പിന്നീട് അതിന്റെ പേര് മാറ്റി punjabkings എന്നാക്കി മാറ്റുകയായിരുന്നു. ഏതായാലും പഞ്ചാബ് കിങ്സിന്റെ ഒരു ചരിത്രത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ 18-ാമത്തെ സീസണാണ് punjabkings കളിക്കാനായിട്ട് പോകുന്നത്. ഈ 18-ാമത്തെ സീസണിൽ 17-ാമത്തെ ക്യാപ്റ്റനെയാണ് അവർ പരീക്ഷിക്കാൻ പോകുന്നത്. ശ്രേയസ് അയ്യർ എന്ന് പറയുന്ന ഒരു പുതിയ ക്യാപ്റ്റന്റെ കീഴിലായിരിക്കും അവർ ഈ മത്സരം മത്സരിക്കാൻ ഇറങ്ങുന്നത്. ഒപ്പം തന്നെ പുതിയൊരു കോച്ചായിട്ടുള്ള റിക്കി പോണ്ടിങ്ങിന്റെ കീഴിലുമായിരിക്കും. റിക്കി പോണ്ടിങ് ഇതിനു മുമ്പ് ഡൽഹി ക്യാപിറ്റൽസിന്റെ കൂടെയായിരുന്നു. അവിടെ നിന്ന് വഴിപിരിഞ്ഞ് ഇപ്പോൾ പഞ്ചാബ് കിങ്സിന്റെ കൂടെ ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു പുതിയ ക്യാപ്റ്റനും പുതിയ ഒരു സപ്പോർട്ട് ടീമുമായിരിക്കും ഈ വർഷം പഞ്ചാബ് കിങ്സിനെ മുന്നോട്ട് നയിക്കാനായിട്ട് പോകുന്നത്. പഞ്ചാബ് കിങ്സിന്റെ ചരിത്രത്തിലേക്ക് വരുമ്പോൾ 2008-ലെ ആദ്യ IPL-ലാണ് അവർ പ്ലേ ഓഫിൽ കളിക്കുന്നത്. പിന്നീട് അവർക്ക് പ്ലേ ഓഫ് കളിക്കാനായിട്ട് ഏകദേശം ഒരു 6 വർഷം കാത്തിരിക്കേണ്ടി വന്നു. 2014 IPL-ൽ ഫൈനലിൽ എത്താനായിട്ട് അവർക്ക് സാധിച്ചിരുന്നു. പക്ഷേ ഫൈനലിൽ അവർ പരാജയപ്പെടുകയായിരുന്നു. 2014-ന് ശേഷം ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും വർഷത്തെ IPL ചരിത്രത്തിൽ ഒരിക്കൽ പോലും പ്ലേ ഓഫിലേക്ക് ക്വാളിഫൈ ചെയ്യാനായിട്ട് പഞ്ചാബ് കിങ്സിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു മാനക്കേടൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് പുതിയൊരു ക്യാപ്റ്റനെയും പുതിയൊരു കോച്ചിനെയൊക്കെ അവർ ടീമിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും പഞ്ചാബ് കിങ്സിനെ പറ്റി കൂടുതൽ ഡെപ്തിൽ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഞാനിപ്പോൾ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് 18-ാമത്തെ സീസണിൽ 17-ാമത്തെ ക്യാപ്റ്റനാണെന്ന് പറഞ്ഞു. ഒപ്പം തന്നെ കഴിഞ്ഞ കുറേ വർഷം മുമ്പ് നമ്മൾ ചെയ്തൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്, ഈ ഒരു ന്യൂക്ലിയസിനെ നിലനിർത്താനായിട്ട് സാധിക്കുന്നില്ല. ഇപ്പോൾ ഈ IPL successful ആയിട്ടുള്ള ടീമുകളെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പലരും അവരുടെ ഒരു ന്യൂക്ലിയസ്, ഒരു മൂന്നോ നാലോ താരങ്ങളെ, പ്രധാനപ്പെട്ട താരങ്ങളെ എപ്പോഴും നിലനിർത്തുന്നത് കാണാറുണ്ട്. പക്ഷേ punjabkings അങ്ങനെയല്ല, കംപ്ലീറ്റ് ആയിട്ട് ആ ടീമിനെ മാറ്റിയിട്ട് ഒരു പുതിയ ടീമുമായിട്ടായിരിക്കും വരുന്നത്. ഇപ്പോൾ ഈ വർഷം ഒരു നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ലെങ്കിൽ വളരെ കുറച്ച് ആളുകളെ മാത്രം നിലനിർത്തിക്കൊണ്ട് പുതിയൊരു ടീമുമായിട്ടായിരിക്കും അടുത്ത വർഷത്തെ IPL-ന് ഇറങ്ങുക. ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷവും നമ്മൾ കണ്ടാണല്ലോ, ആകെ രണ്ടേ രണ്ട് പേരെ മാത്രമാണ് അവർ നിലനിർത്തിയത്. വലിയൊരു പേഴ്സുമായിട്ടാണ് അവർ ലേലത്തിനെത്തിയതും. അതുകൊണ്ട് തന്നെ ഈ വർഷമെങ്കിലും ഏകദേശം ഒരു നല്ല ടീമിനെ സെറ്റ് ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. അതിലുള്ള പ്രധാനപ്പെട്ട ആ ന്യൂക്ലിയസ് ആയിട്ടുള്ള ആളുകളെ, കോർ ടീമിനെ നിലനിർത്താനായിട്ട് സാധിക്കണം. അടുത്ത 2 വർഷത്തേക്ക് പോകുമ്പോഴെങ്കിലും അത് സാധിച്ചാൽ മാത്രമേ എപ്പോഴും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിക്കുള്ളൂ. നമ്മളെപ്പോഴും പറയുന്നതാണല്ലോ, ഒരു ടീം സെറ്റായി വന്നാൽ മാത്രമേ നല്ല പ്രകടനം അവരുടെ ഭാഗത്ത് നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഏതായാലും പഞ്ചാബിന്റെ ഈ ഗ്രൗണ്ട് കണ്ടീഷൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ ഇതിനു മുമ്പ് പഞ്ചാബിന്റെ മത്സരങ്ങളെല്ലാം നടന്നിരുന്നത് മൊഹാലിയിലെ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലായിരുന്നു. പക്ഷേ കഴിഞ്ഞ വർഷം അവർ കുറച്ച് മത്സരങ്ങളൊക്കെ മുല്ലൻപൂർ എന്ന് പറയുന്ന മറ്റൊരു ഗ്രൗണ്ടിലേക്ക് മാറിയിരുന്നു. അതൊരു പുതിയ സ്റ്റേഡിയമാണ്, അവിടെയാണ് മത്സരങ്ങൾ നടന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഒരു പിച്ച് കണ്ടീഷൻ, ഗ്രൗണ്ട് കണ്ടീഷനെ പറ്റിയൊന്നും വലിയ അറിവ് നമ്മുടെ കൈവശമില്ല. കഴിഞ്ഞൊരു വർഷത്തിൽ കുറച്ച് മാച്ചുകൾ മാത്രമാണ് അവിടെ നടന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വർഷത്തെ IPL മത്സരങ്ങളൊക്കെ കഴിയുമ്പോഴാണ്, കുറേ മാച്ചുകൾ കളിച്ച് കഴിയുമ്പോഴാണ് അവിടുത്തെ ഒരു പിച്ച് കണ്ടീഷനെ പറ്റിയും അല്ലെങ്കിൽ ഗ്രൗണ്ട് കണ്ടീഷനെയൊക്കെ പറ്റി കൂടുതലായിട്ട് നമുക്ക് സംസാരിക്കാനായിട്ട് സാധിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും 26 കോടി 75 ലക്ഷം രൂപ എന്ന് പറയുന്ന വലിയൊരു തുകയ്ക്കാണ് ശ്രേയസ് അയ്യരെ അവർ ടീമിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ശ്രേയസ് അയ്യരായിരിക്കും അവരുടെ ക്യാപ്റ്റൻ. ഞാൻ പറഞ്ഞു, റിക്കി പോണ്ടിങ് ആയിരിക്കും അവരുടെ ഹെഡ് കോച്ച് ആയിട്ടുണ്ടാവുക. ഇനി അവരുടെ ഒരു ടീം കോമ്പിനേഷൻസിലേക്കൊക്കെ നമ്മൾ വരുമ്പോൾ ആ ടീം കോമ്പിനേഷനിൽ ഏറ്റവും ആദ്യം വരുന്ന ഒരു താരം എന്ന് പറയുന്നത് പ്രഭ് സിമ്രൻ സിംഗ് എന്ന് പറയുന്ന ഒരു പഞ്ചാബിൽ നിന്ന് തന്നെ താരമാണ്. അദ്ദേഹത്തിനെ അവർ നിലനിർത്തുകയായിരുന്നു. രണ്ടേ രണ്ട് പേരെ നിലനിർത്തിയെന്നുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. അതിലൊരാൾ എന്ന് പറയുന്നത് പ്രഭ് സിമ്രൻ സിംഗ് ആയിരുന്നു. അദ്ദേഹത്തിനെ അവർ നിലനിർത്തിയിരുന്നു. അദ്ദേഹം ഒരു വിക്കറ്റ് കീപ്പർ ബാറ്ററാണ്. അതുകൊണ്ട് തന്നെ ഓപ്പണിംഗ് സ്ലോട്ടിൽ പ്രഭ് സിമ്രൻ സിംഗ് ആയിരിക്കും ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. അദ്ദേഹത്തിന്റെ കൂടെ ഓപ്പൺ ചെയ്യാൻ പോകുന്നത് ആരായിരിക്കും എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ കൂടെ ഓപ്പൺ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ജോഷ് ഇംഗ്ലീഷ് ആണെങ്കിൽ വളരെ മികച്ചതായിരിക്കും എന്നുള്ളതാണ്. കാരണം ജോഷ് ഇംഗ്ലീഷ് എന്ന് പറയുന്നത് കഴിഞ്ഞ കുറച്ച് നാളുമായിട്ട് ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുന്ന താരമാണ്. അദ്ദേഹം ഒരു ഇമ്പാക്ട് പ്ലെയർ എന്നുള്ള രീതിയിൽ, ഒരു ഇമ്പാക്ട് പ്ലെയർ എന്ന് ഉദ്ദേശിച്ചത് ഞാൻ ഈ നമ്മളെ ഈ IPL മത്സരത്തിൽ ഇമ്പാക്റ്റ് ആയിട്ട് കളിക്കുന്ന പ്ലെയർ എന്നുള്ളതല്ല, ഒരു മത്സരത്തിൽ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്ന ഒരു താരമാണ് ജോഷ് ഇംഗ്ലീഷ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വളരെ വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ റിക്കി പോണ്ടിങ് കോച്ച് ആയതുകൊണ്ടും അദ്ദേഹം ഒരു ഓസ്ട്രേലിയൻ പ്ലെയർ ആയതുകൊണ്ടും ഓപ്പണിംഗ് സ്ലോട്ടിൽ അദ്ദേഹത്തിനെ തന്നെ പരീക്ഷിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. വൺ ഡൗൺ പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ പ്രധാനപ്പെട്ട ഒരു താരം എന്ന് പറയുന്നത് ശ്രേയസ് അയ്യർ ആയിരിക്കും. ശ്രേയസ് അയ്യരെ ഡെഫിനറ്റ് ആയിട്ടും ആ ഒരു പൊസിഷനിൽ ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ട്. മുല്ലൻപൂരിലെ സ്റ്റേഡിയം കുറച്ച് സ്ലോ ആയിട്ടുള്ള ഒരു പിച്ചാണെന്നാണ് പറയപ്പെടുന്നത്. കൃത്യമായിട്ട് അറിയാത്തതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കാത്തത്. അങ്ങനെയാണെങ്കിൽ ശ്രേയസ് അയ്യർ വൺ ഡൗൺ പൊസിഷനിൽ വരുന്നത് അവർക്ക് ഗുണം ചെയ്യും. കാരണം നമ്മളിപ്പോൾ കണ്ടാണ് ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ ദുബായിൽ ഒരു സ്ലോ പിച്ചിൽ ശ്രേയസ് അയ്യരോട് ഒരു പ്രകടനം മികച്ചതായിരുന്നു എന്നുള്ളത്. ഇതിൻ്റെ ഒപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു പേര് എന്ന് പറയുന്നത് പ്രിയാൻഷ് ആര്യ എന്ന് പറയുന്ന ഒരു മികച്ച ബാറ്റർ അവരുടെ ടീമിലുണ്ട്. അദ്ദേഹം ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുന്ന താരമാണ്. നമ്മുടെ ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ 6 ബോളിൽ 6 സിക്സറുകൾ നേടിയ ഒരു താരം കൂടിയാണ്. അദ്ദേഹത്തിനെയും വേണമെങ്കിൽ ഓപ്പണിംഗ് സ്ലോട്ടിൽ പരീക്ഷിക്കാനായിട്ട് അവർക്ക് സാധിക്കുമെന്നുള്ളത് ഞാൻ പറഞ്ഞു പോവുകയാണ്. ഇനി അത് കഴിഞ്ഞാൽ ഒരു നമ്പർ 4 പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ മാർക്കസ് സ്റ്റോയിനിസ് എന്ന് പറയുന്ന ഓൾറൗണ്ടറാണ് ഉള്ളത്. അദ്ദേഹവും ഒരു ഓസ്ട്രേലിയൻ താരമാണ്. അത്യാവശ്യം കുറച്ച് ഓവറുകളൊക്കെ ബൗൾ ചെയ്യാൻ പറ്റുന്ന ഒരു താരമായതുകൊണ്ട് അദ്ദേഹത്തിനെ ആ ഒരു പൊസിഷനിൽ നല്ല ആക്രമിച്ച് കളിക്കാൻ കഴിയുന്ന ഒരു താരമാണ് മാർക്കസ് സ്റ്റോയിനിസ്. അതുകൊണ്ട് തന്നെ ആ ഒരു പൊസിഷനിൽ അദ്ദേഹമായിരിക്കും കളിക്കാൻ പോകുന്നത് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി നമ്പർ 5 പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ ശശാങ്ക് സിംഗ്. ശശാങ്ക് സിംഗ് കഴിഞ്ഞ വർഷം IPL പഞ്ചാബിന് വേണ്ടിയിട്ട് ഒരു ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള പ്രകടനമായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വന്നത്. അദ്ദേഹത്തിനെ അവർ നിലനിർത്തുകയായിരുന്നു. ഈ പ്രഭ് സിമ്രൻ സിംഗിനെയും ശശാങ്ക് സിംഗിനെയും മാത്രമാണ് അവർ കഴിഞ്ഞ വർഷത്തെ IPL കഴിഞ്ഞപ്പോൾ നിലനിർത്തിയത്. അപ്പോൾ ശശാങ്ക് സിംഗിന്റെ ഈ വർഷത്തെ പ്രകടനം എങ്ങനെയായിരിക്കുമെന്ന് കാത്തിരുന്ന് കാണണം. കഴിഞ്ഞ വർഷം അദ്ദേഹം മികച്ച പ്രകടനമായിരുന്നു. ഒരു വർഷമാണ് അദ്ദേഹത്തിനെ നമ്മൾ ആ രീതിയിൽ കണ്ടിട്ടുള്ളത്. ഈ വർഷം അദ്ദേഹം എങ്ങനെയാണ് പെർഫോം ചെയ്യാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണണം എന്നുള്ളതാണ്. ഇനി നമ്പർ 6 പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ ഗ്ലെൻ മാക്സ്വെൽ ആയിരിക്കും. ഗ്ലെൻ മാക്സ്വെല്ലിനെ പറ്റി പറയുകയാണെങ്കിൽ IPL വലിയ പ്രകടനങ്ങളൊന്നും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് നമ്മൾ കാണാറില്ല. പക്ഷേ ഇന്റർനാഷണൽ ക്രിക്കറ്റിലേക്ക് വരുമ്പോൾ T20യിലും ഏകദിന മത്സരങ്ങളിലും ഒക്കെ എക്സലന്റ് ആയിട്ടുള്ള ഒരു പെർഫോമറാണ് അദ്ദേഹം. ഒരു ഫിനിഷറാണ്, അല്ലെങ്കിൽ ഒരു മാച്ച് വിന്നറാണ്, എല്ലാമാണ്. പക്ഷേ IPL കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നല്ല പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാനായിട്ട് ഗ്ലെൻ മാക്സ്വെല്ലിന് സാധിക്കുന്നില്ല. പക്ഷേ റിക്കി പോണ്ടിങ്ങിന്റെ ഒരു ലീഡർഷിപ്പിൽ വരുമ്പോൾ, അദ്ദേഹത്തിന്റെ ഒരു കോച്ചിങ് ഇതിൽ വരുമ്പോൾ ഗ്ലെൻ മാക്സ്വെല്ലിന് നല്ല പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുമെന്നുള്ളതാണ് പഞ്ചാബ് കിങ്സിന്റെ ആരാധകരുടെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത്. ഇനി അടുത്ത പൊസിഷനിലേക്ക്, നമ്പർ 7 പൊസിഷനിലേക്ക് വരുമ്പോൾ മാർക്കോ യാൻസൺ എന്ന് പറയുന്ന നല്ല ഒരു ഓൾറൗണ്ടർ അവരുടെ ടീമിലുണ്ട്. സൗത്ത് ആഫ്രിക്കനാണ്, നമുക്കറിയാം. ഇനീഷ്യൽ സ്റ്റേജുകളിൽ നല്ല പോലെ ബോൾ സ്വിംഗ് ചെയ്യിക്കാൻ പറ്റുന്ന ഒരു ബോളറാണ്. അതുപോലെ തന്നെ ഒരു ലാസ്റ്റ് സ്റ്റേജിൽ വന്നിട്ട് അടിച്ചു കളിക്കാൻ കഴിയുന്ന, നല്ലപോലെ ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു താരം കൂടിയാണ് മാർക്കോ യാൻസൺ എന്നുള്ളതാണ്. മാർക്കോ യാൻസന്റെ ഒപ്പം തന്നെ കിടപിടിക്കുന്ന ഒരു ഓൾറൗണ്ടറാണ് അസ്മത്തുള്ള ഒമർസായി. അഫ്ഗാനിസ്ഥാന്റെ ഓൾറൗണ്ടറാണെന്ന് നമുക്കറിയാം. എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. അദ്ദേഹവും ആ ഒരു ടീമിലുണ്ട്. പക്ഷെ അതിൽ ആരെയായിരിക്കും അവർ പരീക്ഷിക്കാൻ പോകുന്നത്? രണ്ടുപേരും മികച്ച ഓൾറൗണ്ടർമാരാണ്. അതുകൊണ്ട് തന്നെ അസ്മത്തുള്ള ഒമർസായി ആയിരിക്കുമോ മാർക്കോ യാൻസൺ ആണോ ടീമിൽ കളിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത്. ഇനി എട്ടാമത്തെ പൊസിഷനിൽ വരുന്ന ഹർപ്രീത് ബ്രാർ ആണ്. ഹർപ്രീത് ബ്രാർ എന്ന് പറഞ്ഞാൽ ഒരു ലെഫ്റ്റ് ആം സ്പിന്നറാണ്. അദ്ദേഹത്തിനും നന്നായിട്ട് ബാറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു താരമാണ്. ഒപ്പം തന്നെ നല്ല മികച്ച ഒരു ശരാശരിയിൽ ബൗൾ ചെയ്യാൻ കൂടെ കഴിയുന്ന ഒരു താരമായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഒരു പൊസിഷൻ എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യലാണ്. അപ്പോൾ ഒരു എട്ടാമത്തെ പ്ലെയർ വരെ ബാറ്റിംഗ് ഡെപ്ത് ഉണ്ട് എന്നുള്ളതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഇനി ഒമ്പതാമത്തെ പൊസിഷനിലേക്ക് വരുമ്പോൾ അതിന്റെ ഇടയിൽ ഞാൻ വിട്ടുപോയതാണ് നെഹൽ വധേര. നെഹൽ വധേര കഴിഞ്ഞ വർഷം മുംബൈ ഇന്ത്യൻസിന് വേണ്ടിയൊക്കെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നെഹൽ വധേരനെ ഈ ഒരു ഒമ്പതാമത്തെ പൊസിഷനിൽ ഞാൻ പറയുന്നു എന്നേ ഉള്ളൂ. അതിനു മുമ്പ് അദ്ദേഹം ബാറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഒരു ലെഫ്റ്റ് ഹാൻഡ് ബാറ്ററാണ്, നല്ല ഒരു യങ്സ്റ്ററാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ കളിപ്പിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി നമ്പർ 10 പൊസിഷനിലേക്ക് വരുമ്പോൾ അർഷദീപ് സിംഗ് ആണ്. ഡെഫിനറ്റ് ആയിട്ടും അർഷദീപ് സിംഗിന്റെ ബൗളിംഗ് എന്ന് പറയുന്നത് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് പഞ്ചാബ് കിങ്സിന് മാത്രമല്ല ഇന്ത്യക്കും അദ്ദേഹം ഈ T20 ഫോർമാറ്റിൽ കാഴ്ചവെക്കുന്ന പ്രകടനം നമ്മൾ കാണുന്നതാണ്. അർഷദീപ് സിംഗ് അവർക്ക് ഡെഫിനറ്റ് ആയിട്ടും ഒരു മുതൽക്കൂട്ടായിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി നമ്പർ 11 പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ വൈശാഖ് വിജയകുമാർ എന്ന് പറയുന്ന കർണാടകയുടെ താരമാണ്. അദ്ദേഹവും നല്ലൊരു ബൗളറാണ്. പക്ഷേ ഈ ഒരു കണ്ടീഷൻസിൽ ഈ ഒരു പിച്ചിൽ എങ്ങനെ എത്രത്തോളം നന്നായിട്ട് ബൗൾ ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നു എന്നുള്ളതൊരു കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ മറ്റൊരു അദ്ദേഹത്തിന് പകരമുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് യശ് താക്കൂർ എന്ന് പറയുന്ന മറ്റൊരു മീഡിയം പേസറാണ്. അദ്ദേഹവും നല്ലൊരു ബൗളറാണ്. അദ്ദേഹത്തിനും നല്ല രീതിയിൽ ചെയ്യാൻ കഴിയുന്നതൊക്കെ നമ്മൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇനി ഒരു ഇമ്പാക്ട് സബായിട്ട് വരുമ്പോൾ പല താരങ്ങളെയും നമുക്ക് അവിടെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട താരം ബൗളിംഗ് ഒരു ഇമ്പാക്ട് സബായിട്ട് യൂസ് ചെയ്യാൻ പോകുന്നത് യുസി ചഹലിനെ തന്നെയായിരിക്കും. കാരണം അത്ര വില കൊടുത്തിട്ടാണ് അവർ ടീമിലേക്ക് എടുത്തിരിക്കുന്നത്. അദ്ദേഹം ഒരു മികച്ച T20 ബൗളറാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇമ്പാക്ട് സബായിട്ട് ഒരു ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ യുസി ചഹലിനെ ആയിരിക്കും അവർ പരീക്ഷിക്കാൻ പോകുന്നത്. ഒരുപാട് ഓൾറൗണ്ടർമാരുണ്ട്. ആരൺ ഹാർഡി എന്ന് പറയുന്ന ഓസ്ട്രേലിയൻ ഓൾറൗണ്ടർ, അദ്ദേഹം ഒരു മികച്ച ഫ്യൂച്ചർ താരമാണെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ മുഷീർ ഖാൻ എന്ന് പറയുന്ന മുംബൈയുടെ ഒരു പുതിയ താരം, അദ്ദേഹം അണ്ടർ 19 ഇന്ത്യൻ പ്ലെയർ ആയിരുന്നു. നമ്മുടെ സർഫ്രാസ് ഖാന്റെ അനിയനാണ് അദ്ദേഹം, ഈ ടീമിലുണ്ട് മുഷീർ ഖാൻ. അതുപോലെ തന്നെ തമിഴ്നാടിന് വേണ്ടി കളിക്കുന്ന കുൽദീപ് സെൻ എന്ന് പറയുന്ന മറ്റൊരു ഫാസ്റ്റ് ബോളർ അവരുടെ ടീമിലുണ്ട്. പിന്നെ ഓസ്ട്രേലിയയുടെ ഫാസ്റ്റ് ബോളറായിട്ടുള്ള സേവിയർ ബാർലറ്റ് എന്ന് പറയുന്ന ഒരു താരം കൂടെ അവരുടെ ടീമിലുണ്ട്. ഇതിലൊക്കെ പ്രധാനപ്പെട്ട മറ്റൊരു താരം എന്ന് പറയുന്നത് നമ്മുടെ മലയാളി താരമായിട്ടുള്ള വിഷ്ണു വിനോദും ആ ടീമിലുണ്ട്. മുംബൈ ഇന്ത്യൻസിന് വേണ്ടി കഴിഞ്ഞ വർഷം കുറച്ച് മത്സരങ്ങളിലൊക്കെ വിഷ്ണു വിനോദ് കളിച്ചിരുന്നു. പക്ഷേ ഈ ടീമിൽ വിഷ്ണു വിനോദിന് ഒരു ചാൻസ് ഉണ്ടാവുമോ, അദ്ദേഹം ലെവലിൽ കളിക്കാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. ഇനി വിട്ടുപോയ ഒരു താരം എന്ന് പറയുന്നത് ലോക്കി ഫർഗ്യൂസൺ ആണ്. ലോക്കി ഫർഗ്യൂസനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ ടീമിന്റെ ഭാഗമാണ്. പക്ഷേ ലോക്കി ഫർഗ്യൂസന് ഈ ടീമിൽ കളിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ടാവുമോ? ഏതെങ്കിലും ഒരു ഫാസ്റ്റ് ബോളറിന് പകരമായിട്ട് കളിക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു ഫോറിൻ പ്ലെയറിനെ മാറ്റിയിട്ട് വേണം അദ്ദേഹത്തിനെ ടീമിലേക്ക് കൊണ്ടുവരുവാനായിട്ടുള്ളത്. അത് ഒന്നില്ലെങ്കിൽ മാർക്കോ യാൻസൺ അല്ലെങ്കിൽ അസ്മത്തുള്ള ഒമർസായി എന്ന് പറഞ്ഞു. ആ ഓൾറൗണ്ടർമാരിൽ ആരെങ്കിലും ഒരാളെ മാറ്റേണ്ടി വരും, അല്ലെങ്കിൽ മാർക്കസ് സ്റ്റോയിനിസിനെ മാറ്റേണ്ടി വരും, അല്ലെങ്കിൽ ഗ്ലെൻ മാക്സ്വെലിനെ മാറ്റേണ്ടി വരും, അല്ലെങ്കിൽ ജോഷ് ഇംഗ്ലീഷിനെ മാറ്റേണ്ടി വരും. ഈ നാല് പേരാണ് കളിക്കുക. അപ്പോൾ അതിൽ നിന്നൊരാളെ മാറ്റിയാൽ മാത്രമേ ലോക്കി ഫർഗ്യൂസിന് ടീമിൽ കളിക്കാനുള്ള ഒരു ഇടം ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഇതാണ് അവരുടെ ടോട്ടലായിട്ടുള്ള ഒരു ടീമിന്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത്. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ എപ്പോഴും പറയുന്നതാണ്, അവരുടെ ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സിലേക്കൊക്കെ പോവുകയാണെങ്കിൽ നല്ല ഒരു ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിനെ സെറ്റ് ചെയ്യാനായിട്ട് ഈ വർഷം സാധിച്ചിട്ടുണ്ട്. അങ്ങനെ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മാർക്കോ യാൻസനും അർഷദീപ് സിംഗും ചേർന്നാണ് ബൗളിംഗ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ നല്ലപോലെ സ്വിംഗ് ചെയ്യിക്കാൻ പറ്റുന്ന ബൗളർമാരാണ്. ഇനീഷ്യൽ സ്റ്റേജിൽ ബാറ്റർമാരെ കുഴയ്ക്കാൻ പറ്റുന്ന ബൗളർമാരാണ് രണ്ടുപേരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഹർപ്രീത് ബ്രാറിന്റെ കാര്യം ഞാൻ പറഞ്ഞു, അദ്ദേഹത്തിന്റെ ശരാശരി വളരെ മികച്ചതാണ്. യുസി ചഹലിന്റെ കാര്യം എടുത്തു പറയേണ്ടതാണ്, മികച്ചൊരു ബൗളർ തന്നെയാണ്. അപ്പോൾ ഒരു നല്ല ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിനെ സെറ്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ നല്ല ഓൾറൗണ്ടേഴ്സ്, ഇപ്പോൾ ഗ്ലെൻ മാക്സ്വെൽ, അതുപോലെ തന്നെ മാർക്കസ് സ്റ്റോയിനിസ്, ഇങ്ങനെയുള്ള മികച്ച ഓൾറൗണ്ടർമാരും ടീമിലുണ്ട് എന്നുള്ളത് അവർക്കൊരു മുതൽക്കൂട്ടാണ് എന്നുള്ളതാണ്. ഇനി അവരുടെ ഒരു വീക്ക്നെസ്സിലേക്ക് പോകുമ്പോൾ ബാറ്റിംഗ് ഡെപ്ത് എന്ന് പറയുന്നത് ഇന്ത്യൻ ഒരു കോറിനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ശ്രേയസ് അയ്യർ അല്ലാതെ മറ്റുള്ള ബാറ്റിങ്ങിന്റെ ഒരു ഡെപ്തിലേക്ക് പോകുമ്പോൾ ഇന്ത്യൻ ബാറ്റിംഗ് ഡെപ്തിനെയാണ് ഞാൻ പറയുന്നത്, അത് അത്രത്തോളം ഒരു മികച്ചതാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതാണ് അവരുടെ ഒരു വീക്ക്നെസ് എന്ന് ഞാൻ കരുതുന്നത്. ഒപ്പം തന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഈ ഒരു കോറായിട്ടുള്ള ടീമിനെ, ഇതൊരു പുതിയ ടീമിനെയാണ് സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. ആ ടീമിനെ എത്ര മാച്ചുകൾക്കുള്ളിൽ അവർക്ക് അതൊരു സെറ്റായിട്ടുള്ള ടീമായിട്ട് കളിക്കാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അത് വളരെ ഈസി ആയിട്ട് അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് ആ ഒരു കോർ ഗ്രൂപ്പിനെ സെലക്ട് ചെയ്യാനും അവരെ ഒരുമിച്ച് നിർത്താനും ഒരുമിച്ച് ടീമിൽ കളിപ്പിക്കാനും സാധിക്കുകയാണെങ്കിൽ അത് റിക്കി പോണ്ടിങ്ങിന്റെ ഒരു വിജയം തന്നെ ആയിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും എല്ലാ വർഷത്തെയും പോലെ ഒരു മോശം പ്രകടനമായിരിക്കില്ല ഈ വർഷം പഞ്ചാബ് കിങ്സിന്റേതെന്നാണ് എന്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിന്റെ താഴെ കുറിക്കുക. അടുത്ത ടീമിന്റെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.